ഏലപ്പാറ ടൗണിൽ കോഴിക്കാനം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയിലേക്കുള്ള പഞ്ചായത്തിന്റെ കുടിവെള്ള സ്രോതസ് വൃത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിൽ അംഗൻവാടിയിലേക്കുള്ള കുടിവെള്ളമടക്കം കിണറ്റിൽ നിന്നാണ് എടുക്കുന്നത്. ഈ കിണറിന് ചുറ്റും അകത്തുമായി കാടുകൾ വളർന്നു നിൽക്കുകയാണ്.
ഏലപ്പാറ കോഴിക്കാനം ജംഗ്ഷനിലെ പഴയ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടത്തിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ഈ അംഗൻവാടിയിലേക്കുള്ള കുടിവെള്ള സ്രോതസ്സാണ് വൃത്തിഹീനമായി കിടക്കുന്നത്. അംഗൻവാടിയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന കിണറിന്റെ ചുറ്റും കാട് വളർന്നു നിൽക്കുകയാണ്. ഇതോടൊപ്പം കിണറിന്റെ അകത്തും കാടുകൾ വളർന്നു നിൽപ്പുണ്ട്. ഈ കിണറിന് ഒരു മൂടി പോലുമില്ല.
ഏലപ്പാറ പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന PHCയിലാണ് ഇപ്പോൾ പുതിയ അംഗൻവാടി വർക്ക് ചെയ്യുന്നത്. ആ അംഗൻവാടിയിലെ കുട്ടികൾക്ക് വെള്ളം എടുക്കുന്നത് ഇവിടെ ഒരു പഞ്ചായത്തിന്റെ ഒരു കിണറുണ്ട്, പഴയ കിണർ. ആ കിണറാണെങ്കിൽ വളരെ മലിനമായിട്ടും വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. അത് ആ വെള്ളമാണ് ഇവിടുത്തെ പിള്ളേർ കുടിക്കുന്നതും. ഇവിടെ 10-17 പിള്ളേരുണ്ട്. ആ പിള്ളേർ വെള്ളം കുടിക്കുന്ന മൊത്തം ആ മലിന വെള്ളമാണ്. അത് എന്തെങ്കിലും നടപടിയെടുത്ത് അതൊന്ന് വൃത്തിയാക്കാനുള്ള കാര്യം ചെയ്തു കൊടുക്കണം.
അംഗൻവാടിയിലെ വിവിധ ആവശ്യങ്ങൾക്കുൾപ്പെടെ ഈ കിണറ്റിൽ നിന്ന് ലഭിക്കുന്ന വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കിണർ മലീമസമായി കിടക്കുന്നത് രോഗഭീഷണി ഉണ്ടാകാനുള്ള സാധ്യതയും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി ഈ കിണർ വൃത്തിയാക്കി കുട്ടികൾക്ക് ശുദ്ധമായ ജലം ലഭ്യമാക്കുന്ന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.